സ്വർണവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ആഭരണം വാങ്ങുന്നവർ കുറയുന്നു. വിവാഹ ആവശ്യത്തിന് പോലും പുതിയ ആഭരണം വാങ്ങുന്ന അളവ് കുറച്ചിരിക്കുകയാണ് ഉപഭോക്താക്കൾ. പഴയ സ്വർണം മാറ്റി വാങ്ങുക, നേരത്തെ വാങ്ങിവെച്ച കൊയിനുകളും മറ്റും നൽകി ആഭരണമാക്കുക തുടങ്ങിയ രീതികളാണ് തുടരുന്നത്. വിവാഹ ആവശ്യങ്ങൾക്ക് പരിശുദ്ധി കുറഞ്ഞ ആഭരണം വാങ്ങുന്നവർ കുറവാണെന്നും വ്യാപാരികൾ പറയുന്നു. ഒരു പവൻ ആഭരണം വാങ്ങാൻ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെ ചെലവ് വരുന്നുണ്ട്. സ്വർണത്തിന്റെ അഞ്ച് ശതമാനമാണ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പണിക്കൂലിയില്ലാതെ സ്വർണം വിൽക്കുമെന്ന വാഗ്ദാനങ്ങളിൽ വീഴരുതെന്നും വ്യാപാരികൾ പറയുന്നു. അതേസമയം വില പേശി പണിക്കൂലി കുറയ്ക്കാൻ ഉപഭോക്താവിന് ശ്രമിക്കാം. ഇന്നലെ രാവിലെ ഒരു പവൻ സ്വർണത്തിന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ ഉയർന്നു. ഇന്ന് രാവിലെ സ്വർണത്തിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഉയർന്നിരിക്കുന്നത്. ഗ്രാമിന് എൺപത് രൂപയും വർദ്ധിച്ചു. ഇനി സ്വർണവില കുറയില്ല എന്നാണ് വിപണി നിരീക്ഷകരുടെ അഭിപ്രായം. ഓൺലൈൻ ട്രേഡിംഗ് ആരംഭിച്ചതാണ് സീസൺ അല്ലെങ്കിൽ പോലും സ്വർണവില കുതിച്ചു വരാൻ കാരണമായിരിക്കുന്നത്. ഇന്നൊരു പവൻ സ്വർണത്തിന് എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വില. ഗ്രാമിന് പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയും. കേരളത്തിൽ ഇന്നുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന വിലയാണിത്. വിറ്റഴിച്ച് ലാഭം കൊയ്യുന്നവർ കുറഞ്ഞിട്ടുണ്ട്. വില ഇനിയും കൂടുമെന്ന് കരുതി പലരും വിൽക്കാൻ മടിക്കുകയാണ്. അതേസമയം ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ക്യാരറ്റുകൾ വലിയ കുതിപ്പ് നടത്തിയതോടെ ആഭരണങ്ങൾക്ക് വേണ്ടി ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിലേക്ക് തിരിയുന്നവരും വർദ്ധിച്ചിട്ടുണ്ട്. ആഭരണം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതാണ് നല്ലത്. മിക്ക ആളുകളും ഈ വഴിയാണ് ആഭരണം വാങ്ങുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. എന്നാൽ വിവാഹത്തിന് നേരത്തെ ഇരുപത്തഞ്ച് പവൻ വരെ ബുക്ക് ചെയ്തിരുന്നവർ ഇപ്പോൾ പത്ത് പവനിൽ താഴെയാണ് വാങ്ങുന്നത്. വില ഇനിയും മുന്നോട്ട് പോയാൽ വാങ്ങുന്ന ഈ അളവിൽ നിന്നും താഴേക്ക് വരും. സ്വർണം ഒഴിവാക്കണമെന്ന പ്രചാരണവും ഒരു ഭാഗത്തുണ്ട്. പതിനെട്ട് ക്യാരറ്റ് ഗ്രാം സ്വർണത്തിന് ഇന്ന് ഒൻപതിനായിരം രൂപയായി. ആദ്യമായിട്ടാണ് ഈ സ്വർണം പവന് എഴുപത്തിരണ്ടായിരം രൂപയിലെത്തുന്നത്. അതേസമയം പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരം രൂപയാണ് ഇന്നത്തെ വില. പവൻ വാങ്ങുമ്പോൾ അൻപത്തി ആറായിരം രൂപ വരും. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വില. വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി അൻപത്തി ആറ് രൂപയിൽ തുടരുകയാണ്. താഴ്ന്ന ക്യാരറ്റിലുള്ള ആഭരണങ്ങൾ ഉയർന്ന അളവിൽ കിട്ടില്ല എന്നതാണ് പ്രതിസന്ധി. എങ്കിലും വില കൂടിയതിനാൽ ഇത്തരം ആഭരണങ്ങളും വിപണിയിലെത്തുമെന്നതാണ് പ്രതീക്ഷ. ഡെയിലി വെയർ ആഭരണങ്ങളാണ് താഴ്ന്ന ക്യാരറ്റുകളിൽ എത്തുന്നത്. അല്ലെങ്കിൽ ഉപഭോക്താവ് പ്രത്യേകം ബുക്ക് ചെയ്ത് നിർമ്മിക്കണം. തിളക്കം കുറയും, ഗോൾഡ് ലോണിന് ബാങ്കുകൾ സ്വീകരിക്കില്ല തുടങ്ങിയ വെല്ലുവിളികളും താഴ്ന്ന ക്യാരറ്റുകളിലുള്ള സ്വർണത്തിനുണ്ട്.
Subscribe to One India and never miss an update.